ഇന്ന് രാവിലെ എനിക്ക് പ്രത്യേകിച്ച് മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് പറ്റാത്തൊരു കാര്യം എൻ്റെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. വേറെ ആരുമല്ല കേട്ടോ, ഒരു തലവേദനയാണ്. ഇന്നലെ രാത്രി പിടിച്ചൊരു തലവേദനയാണ്. ഛർദ്ദിച്ച് ആകെ വിരകിയതിന് ശേഷം ഞാനൊന്ന് കിടന്നുറങ്ങിപ്പോയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നേരം വൈകിട്ടാണ് ഇന്ന് എണീറ്റത്. എട്ട് ഇരുപതൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന് എണീറ്റപ്പോൾ. ഇന്ന് എണീറ്റപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് പുറത്തുനിന്ന് അപ്പം വാങ്ങിക്കാന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, കലക്കിച്ചുട്ട അപ്പം ആവുമ്പോൾ കലക്കിച്ചുട്ട അപ്പം ആവുമ്പോൾ വേഗം കഴിയും. അതുകൊണ്ട് ഇന്ന് കലക്കിച്ചുട്ട അപ്പോട്ട് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഭക്ഷണം കഴിക്കാനൊന്നും ഒരു മൂഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം അപ്പം ചുടുന്നുണ്ട്. ഇക്കാക്ക് ഇന്ന് ഒമ്പത് മണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഒമ്പത് മണിയായപ്പോൾ തന്നെ എല്ലാ പണിയും കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ കടല റോസ്റ്റാണ് ഇന്ന് ചെയ്യുന്നത്. കടലക്കറി ഇവിടെ ആർക്കും അങ്ങനെ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് കടല റോസ്റ്റാട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. നല്ല മഴ കണ്ടിട്ടാട്ടോ ഞാൻ ചായ വേഗം തന്നെ പകർത്തിയത്. മുറ്റത്ത് വന്നപ്പോഴാണെങ്കിലോ മഴയില്ല ഒന്നുമില്ല. അങ്ങനെ ദാ ചായ മുറ്റത്തിരുന്ന് കുടിച്ചായിരുന്നേ. പിന്നെ എൻ്റെ കണ്ണ് അങ്ങനെ വീർത്ത് പണ്ടാരടങ്ങിയിരിക്കുക.